മികച്ച ടെക്നിക്കൽ വിദ്യാഭ്യാസത്തിന് ഏറെ നാട്ടിൽ തന്നെ ഒരു മികവുറ്റ ക്യാമ്പസ്, ഓർഫനേജ് പോളിടെക്നിക് കോളേജ്, എടവണ്ണ. കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Orphanage polytechnic college, Edavanna.
നല്ലംതണ്ണി, പൂക്കോട്ടുമണ്ണ പ്രദേശങ്ങളിലെ പുലി സാന്നിധ്യം നാട്ടുകാരിൽ ആശങ്ക പരത്തുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി നിരവധി പേരാണ് പുലിയെ കണ്ടതായി പറയുന്നത്. വെള്ളിയാഴ്ച രാത്രി പൂക്കോട്ടുമണ്ണയിൽ സ്കൂട്ടറിന് കുറുകെ ചാടിയ പുലിയെ കണ്ട് ഭയന്നതായി യാത്രക്കാരൻ പറഞ്ഞു. പൂക്കോട്ടുമണ്ണ കുരീക്കൽ ബേബിയാണ് കുരിശിന്റെ ഭാഗത്ത് വെച്ച് രാത്രി എട്ടേകാലോടെ പുലിയെ കണ്ടത്. ഇയാളുടെ സ്കൂട്ടറിന് മുന്നിലൂടെ പുലി റോഡിന് കുറുകെ ചാടിയതായാണ് പറയുന്നത്. പുലിയുടേതിന് സാമ്യമുള്ളതും അധികം ഉയരമില്ലാത്തതുമായ ജീവിയെയാണ് ഇയാൾ കണ്ടത്. ഇതേ തുടർന്ന് വനം വകുപ്പ് ജീവനക്കാർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. നല്ലംതണ്ണിയിലും ചൂരക്കണ്ടിയിലും കഴിഞ്ഞ ദിവസങ്ങളിൽ പുലിയെ പലരും കണ്ടിരുന്നു. പുലർച്ചെ ചോലക്കുളം ഭാഗത്ത് ടാപ്പിങ്ങിന് പോയ തൊഴിലാളി പുലിയെ കണ്ട് ഭയന്നോടുന്നതിനിടയിൽ വീണ് പരിക്കേറ്റിരുന്നു. മണക്കാട് സ്വദേശി പരമേശ്വരനാണ് പരിക്കേറ്റത്. ചൂരക്കണ്ടി, ചോലക്കുളം ഭാഗങ്ങളിൽ അഞ്ചു ദിവസം മുൻപ് കണ്ണങ്കല്ലിൽ അപ്പച്ചന്റെ ഭാര്യ ആനി വീടിന്റെ മുറ്റത്ത് പുലിയെ കണ്ടതായി പറയുന്നു. ഇവരുടെ വളർത്തുനായയെ കാണാതായിട്ടുമുണ്ട്. ഇവരുടെ വീടിനടുത്തായി താമസിക്കുന്ന മുഹമ്മദ് അലി എന്നയാളും പുലിയെ കണ്ടതായി പറയുന്നു. ചൊവ്വാഴ്ച പുലർച്ചെ സി പി സി കുന്നിലെ ജലനിധിയുടെ കുടിവെള്ള ടാങ്കിന് സമീപത്തെ തോട്ടത്തിൽ ടാപ്പിങ്ങിനെത്തിയ പിരിച്ചിട്ടുമാക്കൽ സന്തോഷ് പുലിയുടെ അലർച്ച കേട്ട് മടങ്ങിപ്പോന്നു. ബുധനാഴ്ച തെച്ചിയോടൻ കുഞ്ഞാപ്പയുടെ പറമ്പിലെ കുറ്റിക്കാട് വെട്ടിമാറ്റുന്നതിനിടെ പുലിയുടേതിന് സമാനമായ അലർച്ച കേട്ട് കാട് വെട്ടിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകൾ ഭയന്നോടുകയും ചെയ്തിട്ടുണ്ട്. നാട്ടുകാർ നൽകിയ വിവരത്തെ തുടർന്ന് വള്ളുവശ്ശേരി ബീറ്റിലെ വനം ജീവനക്കാർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. എന്നാൽ ശക്തമായ മഴ പെയ്തതിനാൽ പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്താനായില്ല. വള്ളിപ്പുലിയാകാം ഇവർ കണ്ടതെന്നാണ് വനം ഉദ്യോഗസ്ഥർ പറയുന്നത്. വീണ്ടും പ്രദേശത്ത് പരിശോധന നടത്തുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.